നിങ്ങൾക്കറിയോ യൂട്യൂബ് കഴിഞ്ഞ വർഷം മിസ്റ്റർ ബീസ്റ്റ് എന്ന യൂട്യൂബർക്ക് എത്ര രൂപയാണ് റവന്യൂ ആയിട്ട് കൊടുത്തതെന്ന്? ഏകദേശം 768 കോടി രൂപയാണ്. ഇത്രയൊക്കെ പൈസ കോണ്ടന്റ് ക്രിയേഷൻ ചെയ്ത് ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് ചിന്തിച്ചിട്ട് എല്ലാവരും യൂട്യൂബിലേക്ക് ഓടുന്നതിന് മുമ്പ് ഇത് കേട്ടോ, എലോൺ മസ്ക് യൂട്യൂബിനെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് ഈ അടുത്ത് വെളിപ്പെടുത്തിയത്. അതെ, എലോൺ മസ്കിന്റെ എക്സ് പ്ലാറ്റ്ഫോമും ഇനി അവരുടെ മോണിറ്റൈസേഷൻ കൂടുതൽ എക്സ്പാൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി കോണ്ടന്റുകൾക്ക് ആരായിരിക്കും കൂടുതൽ പൈസ തരാ എന്ന കാര്യത്തിൽ യൂട്യൂബും എക്സും തമ്മിൽ നേർക്ക് നേർ മത്സരം ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ഇതിലും നല്ലൊരു വാർത്ത വേറെ കേൾക്കാനുണ്ടോ? ഉണ്ടോ? നിങ്ങളൊരു കോണ്ടന്റ് ക്രിയേറ്റർ അല്ലേ? കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ ഓരോരോ അത്താണി എന്ന് പറയുന്നത് യൂട്യൂബും അതുപോലെ തന്നെ ഫേസ്ബുക്കും പ്ലാറ്റ്ഫോമൊക്കെ ആയിരുന്നു. ക്രിയേറ്റേഴ്സിന് അവരുടെ വീഡിയോകൾ വഴി പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഇതിന് നല്ലൊരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് വേറെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ അവസ്ഥയ്ക്ക് ഇപ്പോൾ ഇതൊരു മാറ്റം വരാൻ പോവാണ്. യൂട്യൂബ് കൊടുക്കുന്നതിലും കൂടുതൽ പൈസ എന്തായാലും ഇനി മുതൽ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് എക്സ് കൊടുക്കുന്ന എലോൺ മസ്ക് തന്നെയാണ് ഇപ്പോൾ നേരിട്ട് പറഞ്ഞിരിക്കുന്നത്. എക്സിൽ കൂടുതലും ഒറിജിനൽ കണ്ടന്റുകൾ വരണമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് താനിപ്പോൾ ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് നടത്തിയത് എന്നാണ് മസ്ക് പറയുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇത് യൂട്യൂബിനെതിരെയുള്ള എക്സിന്റെ ഒരു ഓപ്പൺ വെല്ലുവിളി തന്നെയാണ്. എന്തായാലും ഇതിലുള്ള യൂട്യൂബിന്റെ മോണോപോളി ഇതോടെ അവസാനിക്കുന്ന കാര്യത്തിൽ ഇപ്പൊ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. പ്ലാറ്റ്ഫോം ഏതെങ്കിലും രീതിയിൽ മിസ്യൂസ് ചെയ്യുന്നവരെ കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ട് വേണം ഇത്തരത്തിൽ മോണിറ്റൈസേഷൻ നടപ്പിലാക്കാനെന്ന് മസ്ക് എക്സ് ഒഫീഷ്യൽസിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതിനുവേണ്ടി കോണ്ടന്റുകളുടെ ഓത്തന്റിസിറ്റിയും ക്വാളിറ്റിയും ഒക്കെ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന സംവിധാനം ഇപ്പോൾ എക്സ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ കണ്ടന്റുകൾ ഇടുന്നതിനേക്കാൾ സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം എക്സിൽ കണ്ടന്റുകൾ ഇടാനെന്ന് സാരം. So fake contents, fake engagements, bot driven views ഇതൊക്കെ എക്സിലേക്ക് എത്തുമ്പോൾ മറക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. എന്തായാലും കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ഇനി അങ്ങോട്ട് നല്ല കാലം തന്നെയായിരിക്കും എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. കാരണം ഒരു വശത്ത് ഓൾറെഡി നല്ല പൈസ തരുന്ന യൂട്യൂബും മറുവശത്ത് യൂട്യൂബിനേക്കാളും കൂടുതൽ പൈസ ഞങ്ങൾ തരുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന എക്സും. സോ എക്സിൽ അക്കൗണ്ട് ഇല്ലാത്തവർ ഇന്ന് തന്നെ ഒരെണ്ണം ഉണ്ടാക്കിക്കോട്ടെ. ഓൾറെഡി ഉള്ളവരാണെങ്കിൽ അതൊന്ന് പൊടി തട്ടി വെച്ചോ, കാരണം ഭാഗ്യം എന്ന വഴി അതെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അല്ലേ?